മൊകാലയും കരിമ്പനും പുല്ലനുമൊക്കെ ഊർച്ചതെളി മത്സരത്തിൽ കുതിച്ചുപാഞ്ഞ പാടത്ത് ജീപ്പുകൾ ചേറ് ചീറ്റി ചീറിപ്പാഞ്ഞപ്പോൾ പഴയ കാലത്തെ ഓർമ്മകളുമായി എത്തിയവർക്ക് പുതിയ അനുഭവവും പുതിയ തലമുറയ്ക്ക് ആവേശവുമായി മാറി. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ നാൽപ്പതോളം ഫോർ വീലർ ജീപ്പുകളാണ് വണ്ടിപ്പൂട്ട് മത്സരത്തിൽ മാറ്റുരച്ചത്. പതിനൊന്നാമത് വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായാണ് ഇങ്ങനെയൊരു വേറിട്ട മത്സരം cheruvadi വടക്കേ പാടത്ത് സംഘടിപ്പിച്ചത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തും അഡ്വഞ്ചർ ക്ലബ് ചെറുവാടിയും സംയുക്തമായാണ് വണ്ടിപ്പൂട്ട് മത്സരത്തിന് വേദിയൊരുക്കിയത്.
കേരളത്തിൽ ആദ്യമായിട്ട് ഓഫ് റോഡ് മേഖലയിൽ കാളപ്പൂട്ടിന് പകര പകരമായി വണ്ടിപ്പൂട്ട് എന്ന പദ്ധതിയാണ് ഇന്ന് മലബാർ റിവർ ഫെസ്റ്റിൻ്റെ ഭാഗമായി ചെറുവാടിയിൽ അരങ്ങേറുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് അമ്പതോളം വണ്ടികൾ, നാൽപ്പത് മുതൽ അമ്പത് വരെ വണ്ടികൾ, ഫോർ വീൽ വണ്ടികളാണ് ഇന്ന് ചെറുവാടിയിൽ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വരുന്നത്. ആദ്യത്തെ ഇത് ശരിക്കും കാളപ്പൂട്ടിൻ്റെ ട്രാക്കിലൂടെ ഓഫ് റോഡിൻ്റെ നിയമം വെച്ചിട്ട് രണ്ടും കൂടി കൂടിയിട്ടൊരു മിക്സിംഗ് ആണ്.
നൂറുകണക്കിന് കാണികളാണ് നേരത്തെ തന്നെ വടക്കേപ്പാടത്തെ വണ്ടിപ്പൂട്ട് കാണാൻ എത്തിയത്. മുമ്പ് പലയിടത്തും വണ്ടിപ്പൂട്ട് പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് സമയം വെച്ചുള്ള മത്സരമായി നടത്തുന്നത്. ഓരോ വാഹനങ്ങളും ഒന്നാം സ്ഥാനം ലക്ഷ്യമാക്കി ചേറു ചീറ്റിത്തെറിപ്പിച്ച് ഇരമ്പിപ്പാഞ്ഞപ്പോൾ വടക്കേപ്പാടത്തിനു ചുറ്റും നിന്ന് മത്സരം കാണാനെത്തിയവർ ആവേശത്തോടെ ആർപ്പുവിളിച്ചു.
നമ്മൾ ചെറുപ്പം മുതൽ കാണുന്നതാണ് ഈ കാളപൂട്ട്. അപ്പോൾ ഈ കാളപൂട്ട് പോലെ തന്നെ ഈ വണ്ടി ചളി കൂടെ പൂട്ടാന്ന് പറഞ്ഞാൽ അതൊരു തീർച്ചയായിട്ടും ഒരു വ്യത്യസ്ത അനുഭവമായിരിക്കും. ഒന്നാമത് അത്രയും പിന്നെ അരക്ക് വരെ ചളിയുള്ള സ്ഥലമുണ്ട് ഇവിടെ. അതിൽ കൂടെ ഈ ഈ വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ പിന്നെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അത്രയും കഷ്ടപ്പാടായിരിക്കും. ഇത് പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും വ്യത്യാസമായിട്ടതൊരു പിന്നെ കോമ്പറ്റീഷൻ കൂടിയാണ്.
സംഘാടകർ നൽകിയ സമയത്തിനുള്ളിൽ ഊർച്ചപ്പാടത്തെ ട്രാക്കിൽ ഓടിച്ചു പൂർത്തിയാക്കി ഫിനിഷിംഗ് പോയിന്റിൽ എത്തുന്നവർക്കാണ് ഒന്നാം സ്ഥാനം ലഭിക്കുക. ഓരോ ഡ്രൈവർമാരും ഏറെ വീറും വാശിയോടെയുമാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. കാളപ്പൂട്ടും മൂർച്ച തെളിയും ഇല്ലാതാകുന്ന ഈ കാലത്ത് കാലത്തിനൊത്ത ഇത്തരം വണ്ടിപൂട്ട് മത്സരങ്ങളാവും ഇനിയുള്ള തലമുറയ്ക്ക് കാണാൻ സാധിക്കുക.
ആയിഷ ചേലപ്പുറത്ത്, റിയാസ് മെമ്പർ, കെ വി അബ്ദുറഹ്മാൻ, ഗുലാം ഹുസൈൻ, വേദിയിലുള്ള പ്രശസ്ത വ്യക്തികളെ, പ്രിയമുള്ളവരെ, ചേർന്നുകൊണ്ട് പ്രീ ഇവന്റുകൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ തുടക്കം എന്നോണം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ഓണം ഫെസ്റ്റ് വണ്ടിപ്പൂട്ട് ആണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ഒരു.
ആവേശകരമായ മത്സരത്തിന്റെ തുടക്കം തന്നെ വളരെ ഗംഭീരമായിട്ടുണ്ട്. ഈ പരിപാടി ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. ഇതുപോലെ തന്നെ കേരള സർക്കാർ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മലബാർ റിവർ ഫെസ്റ്റ് എന്ന പേരിൽ നടത്തപ്പെടുന്ന ഇത്തരം.